Zion Classics T V news time.
നമസ്കാരം, സിയോൺ ക്ലാസിക്സ് ടി വിയിലേക്ക് സ്വാഗതം. അപ്പസ്തോലിക കൊട്ടാരത്തിലെ പാപ്പയുടെ മുറി വീണ്ടും തുറന്നു. ഫ്രാൻസിസ് പാപ്പ കാലം ചെയ്തതോടെ മുദ്ര വച്ചുകൊണ്ട് അടച്ച അപ്പസ്തോലിക കൊട്ടാരത്തിലെ പാപ്പയുടെ മുറി വീണ്ടും തുറന്നു. ഏപ്രിൽ മാസം ഇരുപത്തിയൊന്നാം തീയതിയാണ് ഫ്രാൻസിസ് പാപ്പയുടെ വിയോഗാർത്ഥം പാരമ്പര്യത്തിന്റെ ഭാഗമായി വാതിൽ അടച്ചു മുദ്ര ചെയ്തത്. മെയ് പതിനൊന്നാം തീയതി വത്തിക്കാനിലെ ചത്വരത്തിലെ ലെയോ പതിനാലാമൻ പാപ്പ നയിച്ച മധ്യാഹ്ന പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് മുറി വീണ്ടും തുറന്നത്. പാപ്പമാർ മരിക്കുമ്പോൾ അവരുടെ മുറി മുദ്രകൾ വച്ച് പൂട്ടുന്നത് പാരമ്പര്യത്തിന്റെ ഭാഗമാണ്. തുടർന്ന് പുതിയ പാപ്പ തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷമാണ് ആ മുറികളിലെ മുദ്രകൾ നീക്കം ചെയ്തുകൊണ്ട് വീണ്ടും തുറക്കുന്നത്. കാമർലെങ്കോ കർദിനാൾ Kevin Joseph Farrell, state secretary കർദിനാൾ Pietro Parolin, arch bishop Peña Parra, സംസ്ഥാനങ്ങളുമായും അന്താരാഷ്ട്ര സംഘടനകളുമായും ഉള്ള ബന്ധങ്ങളുടെ secretary arch bishop Gallagher, pontifical ഭവനത്തിന്റെ റീജന്റ് മോൺസിജോർ ലിയോനാർദോ സപിയൻസ എന്നിവരുടെ സാന്നിധ്യത്തിൽ ലിയോ പതിനാലാമൻ പാപ്പ അപ്പസ്തോലിക കൊട്ടാരത്തിലെ പാപ്പയുടെ മുറി വീണ്ടും തുറന്നത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.